അസ്സലാമു അലൈക്കും, നമസ്കാരം. അപ്പോൾ നമ്മളെ K K C coffee പൗഡറിൻ്റെ ഒരു ബ്രാൻഡ് നമ്മൾ തുടങ്ങിയിട്ട് അതിൽ സമ്മാന കൂപ്പണായിട്ട് കൊടുക്കുന്ന മാനന്തവാടി പനമരത്തുള്ള വീട് ഫസ്റ്റ് സമ്മാനം. അത് ആ ഒരു പദ്ധതി കോഫി പൗഡറിൻ്റെ ഒരു പ്രോഡക്റ്റ് തന്നെ ഞാൻ ഒരു ബ്രാൻഡ് തുടങ്ങാൻ കാരണം എൻ്റെ വീട് കഴിഞ്ഞ പ്രാവശ്യം ഞാൻ കുറച്ച് ബാധ്യതകളെല്ലാം പെട്ടിട്ട് സെയിലിന് വെച്ചിട്ട് സെയിലാക്കാൻ പറ്റാത്ത റിയൽ എസ്റ്റേറ്റുകാർ പിന്നെ നമ്മളെ വീടിൻ്റെ വില കടായിട്ട് ഒരാൾ ഒരു കടായിട്ട് കുടുങ്ങിയിട്ട് കൊടുക്കുന്നതെന്ന് പറയുമ്പോൾ അടുത്ത എൻ്റെ അടുത്ത ആ നാട്ടിലെ കൊച്ചു മുതലാളിമാരായാലും ഇനി പുറത്തത്തെ ആൾക്കാരായാലും വന്ന് അന്വേഷിച്ചിട്ട് കടമുണ്ടെന്ന് പറയുമ്പോൾ ആ വീട് ആരും എന്താക്കൂല, എടുക്കാൻ നിൽക്കൂല. എന്തെങ്കിലും ഒരു നൂലാമാല അതിലുണ്ടാവും നട്ടു. ഒന്നോ ബാങ്കിൽ പ്രശ്നങ്ങളുണ്ടാവും, ഇല്ലെങ്കിൽ കൈക്കടമായിരിക്കും എഗ്രിമെൻ്റ് ആക്കി കൊടുത്തിട്ടുണ്ടാവും. ഇങ്ങനത്തെ എല്ലാം പ്രശ്നങ്ങളിൽ എന്താവും, സെയിലാവൂല വീട്, സേ ആരും എടുക്കാൻ നിൽക്കൂല. പ്രത്യേകിച്ച് വലിയ ഒരു കോടിൻ്റെ മുകളിലെല്ലാം ഉള്ള വീടാകുമ്പോൾ ആൾക്കാർ ഈ കോടിയൊന്നും മുടക്കിയിട്ട് എന്താക്കാൻ നിൽക്കൂല, പഴയ വീട് എടുക്കാനും നിൽക്കൂല. കാരണം അവർക്ക് ഒരു കോടി ഉറുപ്പെല്ലാം ഉണ്ടെങ്കിൽ നല്ല പുതിയ അവരെ സ്വപ്നത്തിനനുസരിച്ചൊരു സ്വപ്ന പദ്ധതി ഉണ്ടാക്കാൻ പറ്റും, ഒരു വീടുണ്ടാക്കാൻ പറ്റും. അങ്ങനെയാണ് ഈ വീടെല്ലാം ബാക്കിയായി പോകുന്നത്. അപ്പോൾ ഒരുപാട് പ്രവാസികളും പിന്നെ ഉള്ള സമയത്ത് അവരെ സ്വപ്നത്തിലുള്ള നല്ലൊരു വീട് വെച്ചിട്ട് ജീവിക്കുന്ന സമയത്തായിരിക്കും എന്തെങ്കിലും ഒരു പൊളിച്ചൽ വരുന്നത്. ഒന്നോ കച്ചവടത്തിലോ ഇല്ലെങ്കിൽ ഗൾഫിൽ നിന്ന് ജോലി ഇല്ലാണ്ടാവുമോ, എന്തെങ്കിലും ഒരു പൊളിച്ചൽ വന്നിട്ട് പൊട്ടിയിട്ട് അവൻ ആ വീട് സെയിലാക്കിയിട്ട് ആ കടങ്ങൾ വീടാനും നെമ്മതിയായിട്ട് അവനിക്കൊന്ന് ഒരു മനസമാധാനത്തോട് ഫാമിലിനോട് കൂടെ ജീവിക്കാൻ പിന്നെ ആഗ്രഹം ഉണ്ടാകുമ്പോൾ അവൻ എന്താക്കും, അതിനെ വിൽക്കാൻ വേണ്ടി സെയിലാക്കാൻ വേണ്ടി ചെയ്യും. അപ്പോൾ അതിന് ഒരുപാട് മുടക്കങ്ങളുണ്ടാകും. ഇതെൻ്റെ അനുഭവമാണ് പറയുന്നത്. അതുകൊണ്ടാണ് ഞാൻ എന്താക്കിയത്, ഞാൻ എൻ്റെ വീട് സെയിലാത്തത് കൊണ്ട് കഴിഞ്ഞ പ്രാവശ്യം ഞാൻ എൻ്റെ വീട് ഇതുപോലെ നെറുക്കെടുപ്പിൽ കൂടി കൊടുത്തത്. അത് ഫസ്റ്റ് വീട്, സെക്കൻഡ് താറ്, അങ്ങനെ ഒരുപാട് സമ്മാനം അറുപത്തിനാല് സമ്മാനം കൊടുത്തിട്ടുണ്ട്. ഇത് അറുപത്തിനാല് പേരെയും പിന്നെ നിങ്ങൾക്ക് എന്താക്കാന്ന് പറഞ്ഞാൽ ഇനി നമ്മളെ പിന്നെ കിറ്റ് കൂപ്പൺ എടുക്കുന്ന ആൾക്കാർക്ക് അതിൻ്റെ സത്യാവസ്ഥ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് നമ്മളെ യൂട്യൂബ് ചാനലുണ്ട് KADAVIL KAREEM COORG എന്ന്. അതിലെല്ലാ കാര്യങ്ങളും എല്ലാ അപ്ഡേഷനും ഉണ്ട്, എല്ലാ വീഡിയോസും ഉണ്ട്, ഞങ്ങൾ ലൈവും കാര്യങ്ങളും പിന്നെ എല്ലാം കൊടുത്തതും അവരെ അഡ്രസ്സും എല്ലാം ഉണ്ട്, അവരെ കോണ്ടാക്ട് നമ്പർ അടക്കമുണ്ട്. ഈ പിന്നെ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം സമ്മാനം കൊടുത്ത് ഇപ്പോൾ ആ വീടിൻ്റെ വീട് കിട്ടിയ ആൾ വന്നിട്ട് വീഡിയോ ആക്കിയിട്ട് പറഞ്ഞിട്ടുണ്ട്, അവരെ അഡ്രസ്സ് പറഞ്ഞിട്ടുണ്ട്. ആർക്കും വേണമെങ്കിൽ പോയി അന്വേഷിക്കാം. അപ്പോൾ ചില ആൾ കമൻറ്റിലെല്ലാം ചോദിക്കുന്നു എന്ന് പറഞ്ഞാൽ ഇതിനു മുമ്പ് നിങ്ങൾ കൊടുത്ത ചരിത്രമുണ്ടോ, ഉണ്ടെങ്കിലും ഒന്ന് അറിയിക്കുന്നല്ലോ. അതിപ്പോൾ കമൻറ്റിന് മറുപടി കൊടുക്കുന്നെങ്കിൽ ഒരു കമൻറ്റിന് ഇപ്പോൾ ഫേസ്ബുക്കിൽ കഴിഞ്ഞ വീഡിയോത്തിന് ഒരുപാട് കമൻ്റ് ഉണ്ടായിരുന്നു, അതിനൊന്നും പിന്നെ മറുപടി കൊടുത്ത് തീരൂല, അതുകൊണ്ടാണ് കൊടുക്കാത്തത്. പിന്നെ ആർക്കെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നമ്മളെ യൂട്യൂബ് ചാനലിൽ പോയി നോക്കുക. അതിന് പിന്നെ സമ്മാനം കിട്ടിയ ആ ആ ആൾക്കാർ തന്നെ വന്നിട്ട് അതിൽ വീഡിയോസിൽ പറയുന്നുണ്ട് അവരെ അഡ്രസ്സ്. അവരെ അഡ്രസ്സിൽ പോയി നിങ്ങൾ തിരക്കുക. കൊടകിൽ ഇയാളെ എൻ്റെ കുടുംബ കുടുംബക്കാരനാണോ അയാൾ, അല്ലെങ്കിൽ പിന്നെ അയാൾ കൂപ്പൺ എവിടെ നിന്നാണ് എടുത്തത്, എങ്ങനെയാണെന്ന് എടുത്തത്, അതിന്റെ സത്യാവസ്ഥ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. നമ്മൊന്നും ഒളിച്ചു വെക്കുന്നില്ല. എല്ലാ സമ്മാനങ്ങളും കൊടുത്ത പിന്നെ അവരെ കോണ്ടാക്ട് നമ്പറും അവരെ അഡ്രസ്സും ഞങ്ങൾ എന്താക്കും, സംശയമുള്ളവർക്ക് പേഴ്സണൽ എൻ്റെ നമ്പറിൽ വിളിച്ചാൽ ഞാൻ തരും, വിഷയമൊന്നുമല്ല. അപ്പോൾ നമ്മൾ ഈ ഒരു കോഫി പൗഡറിൻ്റെ ഒരു പിന്നെ പദ്ധതി തുടങ്ങാൻ കാരണം, ഒരു പ്രോഡക്റ്റ് ഞങ്ങൾ ഞങ്ങൾ സ്വന്തം ഞങ്ങൾ തുടങ്ങാൻ കാരണം എന്തെന്ന് പറഞ്ഞെങ്കിൽ, ഇതുപോലെ എൻ്റെ വീടിൻ്റെ ഈ നെറുക്കെടുപ്പ് കഴിഞ്ഞിട്ടാകുമ്പോൾ ഒരുപാട് പിന്നെ ആൾക്കാർ എന്നെ വിളിക്കാൻ തുടങ്ങി. അവരെ വീടിൻ്റെ ഡോക്യുമെൻസും അവരെ വീടിൻ്റെ ഫോട്ടോസെല്ലാം അയച്ചു തരാൻ തുടങ്ങി. പിന്നെ ഇതുപോലെ ഞങ്ങൾക്കും ചെയ്തു തരണോ എന്ന് പറഞ്ഞാൽ നമ്മൾ ചെയ്ത് പരിചയമുള്ളത് കൊണ്ട് ഞമ്മക്കും ഇതുപോലെ ഒരു ഹെൽപ്പാക്കണം എന്ന് പറഞ്ഞിട്ട് ഇങ്ങോട്ട് ഒരുപാട് ആൾക്കാർ ബന്ധപ്പെടാൻ തുടങ്ങി, എൻ്റെ വീട്ടിൽ വരാൻ തുടങ്ങി. അവസാന ഘട്ടത്തിൽ എനിക്ക് സൗകര്യമില്ലാതായി. അപ്പാണ് ഞാനിങ്ങനെ ഒരു ഒരു പ്രോഡക്റ്റ് തുടങ്ങിയിട്ട് അതിൽ ഗിഫ്റ്റ് കൂപ്പണായിട്ട് ഇപ്പോൾ കേരളത്തിലെല്ലാം പറഞ്ഞാൽ കേരളത്തിൽ ഒരു വീട് നമുക്ക് കേരളത്തിൽ പോയിട്ട് ഒരു നെറുക്കെടുപ്പ് രീതി രീതിയിൽ പിന്നെ ചെയ്തു കൊടുക്കാനൊന്നും പറ്റില്ല. അപ്പൊ ഞാനിട്ടൊരു ഐഡിയ ആണ് കൊടകിന്റെ കോഫി പൗഡറിന്റെ ഒരു പിന്നെ ഇത് കമ്പനി തുടങ്ങിയിട്ട് അതിനൊരു ബ്രാൻഡ് നെയിമും വെച്ച് നമ്മളെ സ്വന്തം ഒരു പ്രോഡക്റ്റായിട്ട് തുടങ്ങിയിട്ട് ഒരു വീട് കേരളത്തിലോ എവിടെയാണെങ്കിലും നമ്മളതിനെ പോയി നോക്കി അവരെ സിറ്റുവേഷനിൽ മനസ്സിലാക്കി ഒരു കുത്തക മുതലാളിന്റെ വീടൊന്നും ഞങ്ങൾ എടുക്കൂല, ഏറ്റെടുക്കൂല. വീടോ എന്നെ പ്രോപ്പർട്ടിയോ ബിൽഡിങ്ങോ ഒന്നും എടുക്കൂല, എടുത്തിട്ട് ചെയ്യില്ല. ഒരു എനിക്ക് മുമ്പ് മുമ്പുണ്ടായ അനുഭവം ആർക്കാണോ ഉള്ളത്, എന്നെ ലോണ് കാര്യങ്ങള്, ഒരു സെറ്റപ്പിൽ ജീവിക്കുന്ന ഒരു കുടുംബം തകർന്നിട്ട്, അപ്പോ എനിക്ക് മുമ്പുണ്ടായ അത് അതേ അനുഭവമുള്ള ഒരുപാട് ആൾക്കാർ കേരളത്തിലായാലും കർണാടകത്തിലായാലും ഒരുപാട് സ്ഥലത്തുണ്ട്. അപ്പൊ അവര് ഞാൻ അവരോട് ഹെൽപ്പ് ചോദിച്ചിട്ടാണ് ഞാൻ രക്ഷപ്പെട്ടത്. അവരോട് ഞാൻ ഹെൽപ്പ് ചോദിച്ചിട്ടുണ്ട്, ഞാനിങ്ങനെ കുടുങ്ങിക്കിടന്നിട്ടുള്ളത് എന്നെ നിങ്ങൾ രക്ഷപ്പെടുത്തണം, നിങ്ങൾ കൂപ്പൺ എടുക്കണം എന്ന് പറഞ്ഞുകൊണ്ട് അവരെല്ലാം കൂപ്പൺ എടുത്തുകൊണ്ടാണ് ഞാനൊരു എൻ്റെ ഒരു ജീവിതത്തിന്റെ ഒരു സെറ്റപ്പിലേക്ക് എത്തിയത്. സെറ്റപ്പിലേക്ക് എത്തിന് ഞാൻ സെറ്റപ്പിലേക്ക് എത്തിയെന്ന് പറഞ്ഞാൽ കടം വീടി എൻ്റെ മെയിൻ അതാണ്. എൻ്റെ കടം വീടിയിട്ടാകുമ്പം തന്നെ ഞാൻ എൻ്റെ ജീവിതത്തിന്റെ ഒരു പിന്നെ തൊണ്ണൂറ് ശതമാനവും ഞാൻ രക്ഷപ്പെട്ടു എന്ന് തന്നെ എൻ്റെ എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും പിന്നെ കണക്കുകൂട്ടൽ. പിന്നെ എനിക്ക് ചെറിയൊരു വീട്, അത് ഞാൻ വീടിൻ്റെ പണി തുടങ്ങിയിട്ടുണ്ട്. അത് ഇൻഷാ അല്ലാ അതും വീട് കെട്ടാൻ തുടങ്ങിന്. അപ്പോൾ എൻ്റെ വീട് പോയതിൽ ഞാനും എൻ്റെ കുടുംബവും രക്ഷപ്പെട്ട്, അതേ സ്ഥാനത്ത് ഈ വീട് കിട്ടിയ ഒരു ടീമുണ്ട്, അവരും രക്ഷപ്പെട്ട്. പിന്നെ വണ്ടി കിട്ടിയത് കോഴിക്കോടുള്ള ഒരു സുഹൃത്തിന് താറ്, അവരും പിന്നെ വണ്ടി വേണ്ടെന്ന് പറഞ്ഞിട്ട് കമ്പനിക്ക് തന്നെ തിരിച്ചു കൊടുത്തിട്ട് ക്യാഷും വാങ്ങിയിട്ട് പോയി, അവരും രക്ഷപ്പെട്ട്. അപ്പൊ നമ്മളെ പദ്ധതിയിൽ രണ്ടോ മൂന്നോ നാലോ കുടുംബം രക്ഷപ്പെടുന്നുണ്ട്. ഇനി അടുത്ത പദ്ധതി നമ്മ ചെയ്യാൻ പോകുന്നത് നാല് വീട് വെക്കണമെന്നുള്ളത്. ഒരു അറുപത് ലക്ഷം എഴുപത് ലക്ഷം ഉറുപ്പ്യൻ്റെ ഉള്ളിലുള്ള നാല് വീട്, ഫസ്റ്റ് സെക്കൻഡ് തേർഡ് ഫോർത്ത്, നാല് വീടും പിന്നെ ബാക്കി ചെറിയ ചെറിയ വണ്ടികളെല്ലാം വെച്ച് ചെയ്യാന്നാണ് അടുത്ത പദ്ധതിക്ക് പ്ലാനിങ് ഉള്ളത്. അതിന് നിങ്ങളെ സപ്പോർട്ട് വേണം, മെയിൻ സപ്പോർട്ട് നിങ്ങളത് വേണം, ഇല്ലെങ്കിൽ ഒന്നും ചെയ്യാൻ പറ്റില്ല. കാരണം ഒരു കോഫി പൗഡറിന്റെ ഒരു പ്രോഡക്റ്റിനെ ഡെവലപ്പ് ആക്കിയിട്ട് കച്ചവടം ചെയ്തിട്ട് വലിയൊരു എന്തോ ഒരു സംഭവമാക്കിയെന്നുള്ള ആ ഒരു സ്വപ്നമൊന്നും എനിക്കില്ല. പക്ഷെ എനിക്ക് ആരെങ്കിലും ഹെൽപ്പ് ചെയ്യണമെങ്കിൽ അത് ഒരു പ്രോഡക്റ്റിന്റെ ബാക്കിൽ, അതിൻ്റെ അതിൻ്റെ ഒരു പ്രോഡക്റ്റിന്റെ ബാക്കിൽ എനിക്ക് അതിനൊരു സമ്മാന കൂപ്പണ് ആ ഒരു രീതിയിൽ ചെയ്യാൻ പറ്റൂ. ഇല്ലെങ്കിൽ കുറേ നിയമ നിയമ തടസ്സങ്ങളും അത് ഇതെല്ലാം വരും. അതുകൊണ്ടാണ്. അപ്പം എല്ലാവരും സപ്പോർട്ടാക്കുക. നമ്മൾ ഒരു പദ്ധതി തീരുമ്പോൾ നമ്മൾ വേറൊരു പദ്ധതി ഏറ്റെടുത്തിട്ട് ചെയ്യും. അതിൽ നമുക്ക് ഒരുപാട് കുടുംബത്തിന്റെ പ്രാർത്ഥന ഉണ്ടാവും. പിന്നെ ഒരുപാട് ആൾക്കാർ ഇപ്പോൾ പുതിയതായിട്ട് ഇതുപോലത്തെ പദ്ധതി തുടങ്ങിയിട്ടുണ്ട്. അത് പുതിയ വീട് വെച്ചിട്ട് തുടങ്ങിയിട്ടുണ്ട്, വണ്ടികൾ വെച്ചിട്ട് തുടങ്ങിയിട്ടുണ്ട്. അവ എനിക്ക് നമുക്ക് പരാതിയൊന്നുമില്ല, ആർക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം. ഇപ്പോൾ ഒരു പദ്ധതി ഞാൻ തന്നെ ചെയ്തോളണമെന്നില്ല. പക്ഷെ ഞങ്ങളത് ആ രീതിയല്ല. ഞങ്ങളതെന്ന് പറഞ്ഞാൽ കുടുങ്ങിക്കിടക്കുന്ന ആൾക്കാരെ സപ്പോർട്ട് ചെയ്യുക. ഒരു റിയൽ ഒരു റിയൽ എസ്റ്റേറ്റ് രീതിയിലേക്ക് ഞങ്ങൾ ഞങ്ങളെ കെ കെ സി ഗ്രൂപ്പ് ഒരിക്കലും പോവില്ല. ഒരു മുതലാളി വിളിച്ചിട്ട് പറയുന്നത് എൻ്റെ ഒരു ബിൽഡിംഗ്, ഒരു ലോഡ്ജോ അല്ലെങ്കിൽ വേറൊരു പിന്നെ ഷോപ്പിംഗ് കോംപ്ലക്സോ സെയിലാവുന്നില്ല, ഒന്ന് നിങ്ങൾ ഹെൽപ്പാക്കുന്ന പറഞ്ഞാൽ ഞങ്ങൾ പോയിട്ട് ഹെൽപ്പാക്കാൻ നിൽക്കൂല. അതിൽ കോടികൾ ഞങ്ങൾക്ക് ലാഭം കിട്ടുന്നെങ്കിലും ഞങ്ങൾ അതിന് നിൽക്കൂല. ഞങ്ങൾ ചെയ്യുന്നത് വെറും പിന്നെ ഒരു ലോണും കാര്യങ്ങളെല്ലാം കുടുങ്ങിയിട്ട് ഒരു സെറ്റപ്പിൽ ജീവിച്ചൊരു ഫാമിലി, അതിൻ്റെ ഉള്ളിൽ വീർപ്പ് മുട്ടിയിട്ട് ജീവിക്കുന്നുണ്ട്. ആ ഫാമിലിനെ സഹായിക്കുക. കാരണം എന്താ പറഞ്ഞാൽ അവർ ഒരുത്തന് ഒരാൾ ഇനി ഗൾഫിലാണെങ്കിലും ഇല്ലെങ്കിൽ നാട്ടിൽ നിന്നാണെങ്കിലും കച്ചവടം ചെയ്തിട്ട് നല്ലൊരു സെറ്റപ്പിലെല്ലാം ജീവിക്കുന്ന കാലത്ത് ഒരുപാട് പിന്നെ കളക്ഷൻ ആൾക്കാർ പോകും. ഇനി പള്ളി കളക്ഷൻ ആയാലും ചർച്ചിൻ്റെ ആയാലും അമ്പലത്തിൻ്റെ ആയാലും കമ്മിറ്റിക്കാരും ഉസ്താദന്മാരും പിന്നെ സ്വാമിമാരും പിന്നെ അച്ഛന്മാരും എല്ലാവരും പോകും. അപ്പോൾ അവർ സഹായിച്ചിട്ടുണ്ടാവും, സഹായിക്കാത്ത ആളെല്ലാം കുറവാണ്. നല്ല സമയത്ത് സഹായിച്ചിട്ടുണ്ടാവും അവർ. അവസാന ഘട്ടത്ത് അവർ ആ പണ്ട് സഹായിച്ച ആ ഒരു രീതിയിൽ തന്നെ ആയിരിക്കും പിന്നെയും അവരെ അവർ കാണുന്ന, ഈ കളക്ഷന് പോകുന്നവർ കാണുന്നത്. ആ വീട്ടിൽ പോയിട്ട് പിന്നെയും എന്താക്കും അവർ അവരെ ബുദ്ധിമുട്ടിച്ചുകൊണ്ടിരിക്കും. ഇതെല്ലാം ഒരു അനുഭവം വെച്ച് പറയുന്നതാണ്. ഇല്ല എന്ന് പറഞ്ഞാലും അവർക്ക് അത് ഉൾക്കൊള്ളാൻ പറ്റൂല. പണ്ട് തന്നില്ലല്ലോ, ഉണ്ടായിരുന്നല്ലോ, അവന് കുറേ ഉണ്ട്. അവൻ അവൻ്റെ സ്റ്റാൻഡേർഡ് മെയിൻറ്റെയിൻ ആക്കാൻ ഒരു വണ്ടി വെച്ചിട്ടുണ്ടാവും വീട്ടിന് മുമ്പിൽ, പിന്നെ വീടും ഉണ്ടാവും, അതെല്ലാം ഇങ്ങനെ ഉണ്ടാവും. പക്ഷെ അവൻ്റെ ഉള്ളു അവൻ്റെയും പിന്നെ കുടുംബത്തിൻ്റെ ഉള്ളു പുകയുന്നുണ്ടാവും. അതൊന്നും മനസ്സിലാക്കാതെ ഒരുപാട് ആൾക്കാരെന്താക്കുന്നുണ്ട്, കളക്ഷനും അതിനും ഇതിനും പോയിട്ട് അതിനെല്ലാം മെയിൻറ്റെയിൻ ആക്കിയിട്ട് അവർ ജീവിക്കുന്നുണ്ടാവും ആ വീട്ടിൻ്റെ ഉള്ളിൽ. പിന്നെ പാവപ്പെട്ടവർക്ക് വിഷയമല്ല, എല്ലാവരും ഹെൽപ്പ് ചെയ്യും. പാവപ്പെട്ട ഒരു കുടുംബത്തിന് ഇപ്പോൾ റമദാൻ മാസത്തിലെല്ലാം നമ്മളെല്ലാം ഒരു കിറ്റ് കൊടുക്കുന്ന ഒരു സംവിധാനം ഉണ്ടല്ലോ, വീട് വീട്. അപ്പോൾ നമ്മൾ വീട് നോക്കിയിട്ടാണ് കൊടുക്കുന്നത്. വലിയ വീടെല്ലാം ഒഴിവാക്കും, ചെറിയ ചെറിയ വീട്, പിന്നെ വാടക വീട്, ക്വാർട്ടേഴ്സ്, അങ്ങനത്തെ എല്ലാം സ്ഥലത്തേക്കാണ് നമ്മൾ ഹെൽപ്പ് എത്തിച്ചു കൊടുക്കുന്നത്. പക്ഷെ വലിയൊരു വീടിൻ്റെ ഉള്ളിൽ ചിലപ്പോൾ ആ ഫാമിലി പട്ടിണിയായിരിക്കും കിടക്കുന്നത്. ഏഹ് ചിലപ്പോൾ അവരെ എല്ലാ സെറ്റപ്പും പൊളിഞ്ഞിട്ട് ആ വീട്ടിൻ്റെ ഉള്ളിൽ അവർ നീറി നീറി കഴിയുന്നുണ്ടാവും. അതൊന്നും നമുക്ക് മനസ്സിലാക്കാൻ പറ്റില്ല. ഇതെല്ലാം സ്വന്തം അനുഭവത്തിൽ രുചിച്ചറിഞ്ഞ ഞാൻ ഇനി മുന്നോട്ട് എൻ്റെ പദ്ധതി ഇതുപോലെ എന്നെ കുടുങ്ങി എന്നെ പോലെ കുടുങ്ങിക്കിടന്ന ആൾക്കാരെ ഹെൽപ്പാക്കലാണ്. പക്ഷെ അതിന് നിങ്ങളെ സപ്പോർട്ട് വേണം.
അത് നമ്മളെ യൂട്യൂബ് ചാനൽ എല്ലാവരും എന്താക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതിലൊരു ക്യാഷ് വന്നിട്ട് എനിക്ക് എൻ്റെ കുടുംബത്തിനെ പോറ്റാൻ വേണ്ടി എന്നുള്ള ആഗ്രഹത്തിലല്ല. യൂട്യൂബ് ചാനൽ പിന്നെ കുറച്ച് ഇമ്പ്രൂവ്മെൻ്റ് ആയാൽ നമുക്ക് വേറെ യൂട്യൂബേഴ്സിനെയും അവരെയും ഇവരെയും കൊണ്ടുവന്നിട്ട് ലക്ഷങ്ങൾ കൊടുത്തിട്ട് പരസ്യം ചെയ്യേണ്ട ആവശ്യം വരില്ല. നമ്മളെ യൂട്യൂബ് ചാനലിൽ തന്നെ നമുക്ക് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റൂ. ആ ഒരു ഉദ്ദേശം കൊണ്ടാണ് യൂട്യൂബ് ചാനലിൻ്റെ കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പിന്നെ അതിൽ ഒരുപാട് ഇനി വന്നാലും ക്യാഷ് വന്നാലും അതിൽ അത് ഞാനും എൻ്റെ കുടുംബവും എന്താക്കൂല, അത് ആ ക്യാഷ് ഞാൻ ഉപയോഗിക്കില്ല. അത് ഞാൻ തീരുമാനിച്ചിട്ടുണ്ട്. ആർക്കും പാവപ്പെട്ടവർക്ക് ഹെൽപ്പ് ചെയ്യാൻ, വീടോ കാര്യങ്ങളോ ഇല്ലാത്തവർക്ക് ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി പിന്നെ ഞാനതിന് പിന്നെ മാറ്റി വെക്കും ഇൻഷാ അള്ളാ. അപ്പം അങ്ങനെയല്ല എന്നുള്ള, അപ്പം എല്ലാവരും സപ്പോർട്ട് വേണം. നമ്മളെ ഈ പദ്ധതി മുന്നോട്ട് വിജയിച്ച് വിജയിച്ച് പോകുമ്പോൾ ഓരോ ഓരോ പദ്ധതിയിലും മൂന്നോ നാലോ കുടുംബം രക്ഷപ്പെടുന്നത്. അതെല്ലാവരും കണക്കൂട്ടിയാൽ മതി. ഒന്ന് വീട് കൊടുക്കുന്നവനും രക്ഷപ്പെടും, വീട് കിട്ടുന്നവനും. ഇപ്പം ഒരു വീട്, വലിയൊരു വീട് കമന്റിലെല്ലാം കാണാം, വലിയ വീട് പാവപ്പെട്ടവരുത്തന് കിട്ടിയാൽ എന്താ ചെയ്യുക, ടാക്സ് എങ്ങനെയാ കിട്ടുക? അവനത് ഉപയോഗിക്കണ്ടെന്നേ. അവനെന്താക്കിയാൽ മതി, പാവപ്പെട്ട ഒരുത്തനിക്ക് ഒന്നര കോടി ഉറുപ്പ്യൻ്റെ രണ്ട് കോടി ഉറുപ്പ്യൻ്റെ വീട് കിട്ടിയാൽ കിട്ടുന്ന വിലക്ക് വിൽക്കുക. അതിന് ഒരു രണ്ട് കോടി ഉറുപ്പ്യൻ്റെ വീട് രണ്ട് കോടി ഉറുപ്പ്യക്ക് വിൽക്കാൻ പറ്റാത്തത് കൊണ്ടാണ് ഇയാൾ ഈ നെറുക്കെടുപ്പിന് പിന്നെ ഈ ഒരു രീതിയിലേക്ക് ഇറങ്ങുന്നത്. പക്ഷെ കിട്ടുന്ന ആൾക്ക് അതിനെ ഒന്നര കോടിക്ക് കൊടുക്കുക. ആ ഒന്നര കോടിയിൽ ആ ആ ഫാമിലി സെറ്റിലാകുക. അപ്പോൾ എടുക്കുന്നവനിക്കൊരു സമാധാനമാവും, എനിക്ക് രണ്ട് കോടി ഉറുപ്പ്യൻ്റെ സ്വത്ത് എനിക്ക് ഒന്നര കോടി ഉറുപ്പ്യക്ക് കിട്ടിയെന്ന്. അത് എടുക്കുകയും ചെയ്യും ആൾക്കാർ. അതല്ലാന്ന് പ്ലാനിങ്, അല്ലാതെ വേറൊന്നുമല്ല. പിന്നെ ഇൻഷാ അള്ളാ നമ്മളെ ഈ കോഫി പൗഡറിന്റെ ഈ ഒരു പദ്ധതി ഇതും ഒരു ഡെവലപ്പായിട്ട് നല്ലൊരു സക്സസ് ആയിട്ട് പോയാൽ അതിലും ഇൻഷാ അള്ളാ നല്ല ചാരിറ്റി പ്രവർത്തനമെല്ലാം ചെയ്യണമെന്നുണ്ട്, ഉപ എല്ലാവർക്കും ഉപകാരം ചെയ്യണമെന്നുണ്ട്. അങ്ങനത്തെ എല്ലാം നല്ല നല്ല ഉദ്ദേശം വെച്ചിട്ടാണ് ഞാൻ തുടങ്ങിയിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. പിന്നെ വേണ്ടാത്ത കമൻറ്റ് ഇടുന്നവരോട് ദയവ് ചെയ്തിട്ട് കമൻറ്റ് നിങ്ങൾ ഇട്ടോളൂ, പക്ഷേ നിങ്ങൾ സത്യാവസ്ഥ അന്വേഷിക്കാനും കൂടി നിൽക്കണം. ഇതിൻ്റെ സത്യാവസ്ഥ, മുമ്പ് നമ്മൾ ചെയ്ത പദ്ധതി എങ്ങനെയാണ്, എന്തിനു വേണ്ടി ചെയ്തതാണ്, നടത്തിയിട്ടുണ്ടോ നടത്തിയിട്ടില്ലേ, ഇതെല്ലാം ഒന്ന് അന്വേഷിച്ചിട്ട് നിങ്ങൾ തോന്നിയതുപോലെ കമൻ്റ് ഇട്ടാൽ നിങ്ങൾക്കും പിന്നെ നല്ലതായിരിക്കും, ഞങ്ങൾക്കും നല്ലതായിരിക്കും. പിന്നെ നിങ്ങൾക്ക് ഒരുത്തൻ്റെ ശാപം, ഒരു കുടുംബത്തിൻ്റെ ഒന്നോ രണ്ടോ കുടുംബം, ഒരു മൂന്നോ നാലോ കുടുംബത്തിൻ്റെ ശാപവും നിങ്ങൾക്ക് ഉണ്ടാവില്ല. അതും കൂടി നിങ്ങൾ ശ്രദ്ധിക്കുക. വെറുതെ ഇങ്ങനെ എഴുതാൻ പറ്റുന്ന പറഞ്ഞിട്ട് മൊബൈൽ കയ്യിലുണ്ടെങ്കിൽ എന്തും എഴുതാൻ പറ്റൂ, തോന്നിയതൊക്കെ എഴുതാൻ പാടില്ല. ഞാനാരും അങ്ങനെ ഒരു സത്യാവസ്ഥ അറിയാണ്ട് ഞാനാർക്കും കമന്റ് ഞാൻ അങ്ങനെ എഴുതാറില്ല, പറയാറുമില്ല. അതുകൊണ്ടാണ് പറയുന്നത്. പിന്നെ ബാക്കിയുള്ള അവരവരെ ഇഷ്ടം, എന്തും ചെയ്യാം. പക്ഷെ ഞങ്ങളെ പദ്ധതി മുമ്പേത്തത് ഞാൻ പറഞ്ഞിട്ടുണ്ട്. മുമ്പേ ഞങ്ങൾ കഴിഞ്ഞൊരു വീഡിയോ ഇറക്കിയിട്ടുണ്ട്, അതിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. ഞങ്ങളെ മുമ്പത്തെ പദ്ധതി നിങ്ങൾക്ക് അറിയണമെങ്കിൽ, എങ്ങനെ ചെയ്തെന്ന് അറിയണമെങ്കിൽ ഞങ്ങളെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് നിങ്ങൾ അതിൽ പോയി നോക്കുക. എല്ലാ ഇതും കൊടുത്തിട്ടുണ്ട്, ആ എല്ലാ വീഡിയോസും ഉണ്ട്, ലൈവും കാര്യങ്ങളെല്ലാം ഉണ്ട്. അതെല്ലാം നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ദയവ് ചെയ്ത് നമ്മളെ സപ്പോർട്ടാക്കുക. നമ്മളെ ഈ പദ്ധതി മുന്നോട്ട് പോയാൽ ഒരുപാട് പിന്നെ വീർപ്പ് മുട്ടി കഴിയുന്ന ഒരുപാട് മുമ്പ് പണക്കാരായിട്ട് ഇപ്പൊ ഒന്നുമല്ലാതായിട്ട് സീറോ സീറോ ഒന്നും താഴെ ആയിട്ട് നിൽക്കുന്ന ഒരുപാട് ഫാമിലി ഉണ്ട്, ഒരുപാട് കുടുംബമുണ്ട്. അവരെ കണ്ണീരൊപ്പാൻ പറ്റും നമുക്ക്. ഇത് ചാരിറ്റി അല്ല, പക്ഷെ ഇതൊരു ചാരിറ്റിയാണ്. ഇതിന്റെ ഉള്ളിലൊരു ചാരിറ്റി ഒളിഞ്ഞു കിടക്കുന്നുണ്ട്, പരസ്യപ്പെടുത്താത്തൊരു ചാരിറ്റി. കാരണം ഒരാളെ ഒരു കടത്തിൽ കുടുങ്ങി കിടക്കുന്ന ഒരാളെ ഞാൻ കൊണ്ടുവന്നിട്ട് എൻ്റെ വീഡിയോന്റെ മുമ്പിൽ നിർത്തിയിട്ട് അയാളെ പരാതി ഞാൻ എന്താക്കൂല, ഞാൻ അയാളെ കൊണ്ട് പറയിച്ചിട്ട് ഞാനൊരു പിന്നെ കൂപ്പൺ ചെലവാക്കുന്ന ഒരു രീതി ഞാൻ ഉണ്ടാക്കൂല. ഞാൻ മനസ്സിലാക്കിയിട്ട് ഞങ്ങൾ ഒരു ഗ്രൂപ്പുണ്ട്, ഞങ്ങൾ പോയിട്ട് അയാളെ കഷ്ടവും അതും ഇതും മനസ്സിലാക്കിയിട്ട് ഞങ്ങൾ തന്നെ വീഡിയോ ചെയ്തിട്ട് അയാളെ പ്രശ്നങ്ങൾ തീർത്തു കൊടുക്കും. അതാണ് അതിന്റെ ശരി. അല്ലാതെ ഒരു ഫാമിലിനെ ഒരു നന്നായിട്ട് ഒരു നല്ലൊരു സെറ്റപ്പിൽ ജീവിച്ച ഒരു ഫാമിലിനെ കൊണ്ടുവന്നിട്ട് വീഡിയോന്റെ മുമ്പിൽ നിർത്തിയിട്ട് എനിക്ക് കടമുണ്ട്, എനിക്ക് അതുണ്ട് ഇതുണ്ട് എന്ന് പറയിച്ചിട്ട് ചെയ്യാനുള്ള ഒരു ഉദ്ദേശം എനിക്കില്ല. കുറേ ആൾ അങ്ങനെയും കമന്റ് ഇടും, എന്താ അയാൾ വന്നിട്ട് കഷ്ടം പറയാത്തെ, അങ്ങനെയൊന്നും പറയിച്ചിട്ട് ഞങ്ങൾ ചെയ്യുന്നില്ല. ഒരു ടീമിനെ കൊണ്ട് ഞങ്ങൾ ഒരാൾ നല്ല രീതിയിൽ സെറ്റപ്പിൽ ജീവിച്ച ഒരു ടീമിനെ കൊണ്ടുവന്ന് വീഡിയോന്റെ മുമ്പിൽ നിർത്തിയിട്ട് അയാളെ ഞാൻ യാചിക്കുന്നത് പോലെ യാചിച്ചിട്ട് ഒരു പിന്നെ പദ്ധതി ഞാൻ നടപ്പിലാക്കുന്നില്ല. ഞങ്ങൾ ഏറ്റെടുക്കുന്ന പദ്ധതി തേച്ച് നിങ്ങൾക്ക് വിശ്വസിക്കുക, നിങ്ങൾക്ക് അന്വേഷിക്കുക. ഏഹ് ഞങ്ങൾ ഏറ്റെടുത്ത ഒരു പദ്ധതി എങ്ങനെയാണത്, റിയൽ എസ്റ്റേറ്റ് രീതിയിലാണോ അല്ല ഇയാൾ അയാളെ ഹെൽപ്പാക്കാൻ വേണ്ടി ഏറ്റെടുത്തതാണോ എന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും എന്താക്കുക, അന്വേഷിക്കുക. ഞങ്ങൾ അഡ്രസ്സ് പറയുന്നുണ്ട്, നാട് പറയുന്നുണ്ട്. അപ്പൊ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക ദയവ് ചെയ്തിട്ട്. ഈ പദ്ധതി മെയ് നാലിനാണ് ഞാൻ അടുത്ത് ഈ ഈ പിന്നെ മാനന്തവാടിയിലത്തെ വീടിന്റെ മെയ് നാലിനാണ് നെറുക്കെടുപ്പ് ഞാൻ ഞങ്ങൾ പിന്നെ ഗ്രൂപ്പ് തീരുമാനിച്ചിട്ടുള്ളത്. മെയ് നാലിന് തന്നെ നടക്കണം, എന്നാലേ നമുക്ക് വേറൊരു പദ്ധതിയായിട്ട് മുന്നോട്ട് പോകാൻ പറ്റൂ. ഒരുപാട് ആൾ വെയിറ്റിങ്ങിലുണ്ട്, എല്ലാവർക്കും അറിയാം. നമ്മളെ ഗ്രൂപ്പിൽ തന്നെ ഒരു പത്ത് പതിനഞ്ചായിരം ആൾ നമ്മളെ ഗ്രൂപ്പിൽ തന്നെ ഉണ്ട്. അതിൽ തന്നെ ഒരു ഇരുന്നൂറോളം ആൾക്കാർ നമ്മളെ വെയിറ്റ് ആക്കുന്നുണ്ട്. ഇതുപോലെ വീടിന്റെ പ്രശ്നങ്ങളും പിന്നെ കടവും കാര്യങ്ങളെല്ലാം ആയിട്ട് സൈറ്റ് സെയിലിനുള്ളത്, സെയിലാവാത്തത്, ഇങ്ങനത്തെ എല്ലാം പ്രശ്നമുള്ള ആൾക്കാർ. സിറ്റിയിൽ തന്നെ ഒരുപാട് വീടുണ്ട്, സെയിലാകായിട്ടല്ല, പക്ഷെ അവർ ഉദ്ദേശിക്കുന്ന ആ പ്രോപ്പർട്ടിന്റെ വില കിട്ടുന്നില്ല അവർക്ക്, അതാണ് പ്രശ്നം. അപ്പൊ നമ്മ ആ പ്രോപ്പർട്ടിന്റെ വില കൊടുത്തിട്ട് തന്നെ എന്താക്കുന്നത്, നമ്മൾ ഒരു പദ്ധതി നടപ്പിലാക്കുന്നു. ആ പോകുന്ന ആൾക്കാർക്ക് പോയാൽ ആയിരം ആയിരത്തഞ്ഞൂറേ പോകും, പക്ഷെ അതിൽ രണ്ട് മൂന്നാല് കുടുംബം രക്ഷപ്പെടും, അവരെ പ്രാർത്ഥന ഉണ്ടാവും. അപ്പൊ എല്ലാവരും ദയവ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, എല്ലാവരും എന്തൊക്കെ അടുത്ത പദ്ധതി മുന്നോട്ട്, അടുത്ത പദ്ധതിക്ക് നമുക്ക് ഇനിയൊരു ഡേറ്റ് തീരുമാനിക്കണമെങ്കിൽ ഈ പദ്ധതി ക്ലിയർ ആയിട്ട് നടത്തിയിട്ട് വേണം. നമ്മളെ പിന്നെ കഴിഞ്ഞ പദ്ധതി ഫുള്ള് ലൈവും കാര്യങ്ങളെല്ലാം ഉണ്ടായിരുന്നു. ഇത് തന്നെ എല്ലാ പിന്നെ നമ്മളെ പദ്ധതിയും നെറുക്കെടുപ്പിൻ്റെത് ലൈവായിട്ടുണ്ടാവും. ആരെല്ലാം പിന്നെ നമ്മളെ കോഫി പൗഡറിന്റെ കിറ്റ് എടുത്തിന് അവർക്ക് നേരിട്ട് വരാം. വന്നിട്ട് എന്താക്കാന്ന് പറഞ്ഞാൽ ലൈവിൽ പിന്നെ എങ്ങനെയാണ് ഞങ്ങൾ ചെയ്യുന്നതിൻ്റെ അതിൻ്റെ ഒറിജിനാലിറ്റി ചെക്ക് ചെയ്യുക. നിങ്ങളെ കൂപ്പൺ, നിങ്ങളെടുത്ത കൂപ്പണിൻ്റെ സീ പിന്നെ ഭാഗം, പിന്നെ നിങ്ങളെ സീരിയൽ നമ്പറിൻ്റെ പിന്നൊരു ഭാഗം നമ്മളെ നെറുക്കെടുപ്പ് ബോക്സിൽ ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യുക. അത് നിങ്ങൾ ഇല്ല, ഇല്ലെങ്കിൽ ഞങ്ങളുടെ അടുത്ത് അത് മിസ്സായി പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പറയുന്ന നഷ്ടപരിഹാരത്തിനും ഞങ്ങൾ ഉത്തരവാദിയാണ്. അത് അതെല്ലാം ഞങ്ങൾ വീഡിയോയിൽ പരസ്യത്തിൽ പറഞ്ഞിട്ടുണ്ട്. ഒന്നും കൂടി ഞാൻ പറയുന്നു, നിങ്ങൾ എവിടെയോ നിന്നിട്ട് ഒരു ആയിരത്തഞ്ഞൂറ് റുപ്യ അയച്ചിട്ട് പിന്നെ ഒരു കോഫി പൗഡറിന്റെ കിറ്റ് എടുക്കുമ്പോൾ അതിലേക്ക് കിട്ടുന്ന രണ്ട് കൂപ്പണ്, ആ കൂപ്പൺ ഞങ്ങൾ ഇവിടുത്തെ ബോക്സിലിടുന്നത് നിങ്ങൾക്കൊരു വിശ്വാസമാണ്. ആ വിശ്വാസം ഞങ്ങൾ നഷ്ടപ്പെടുത്തൂല. നിങ്ങൾക്ക് വന്നിട്ട് ചെക്ക് ചെയ്യാൻ പറ്റും, അതിനുള്ള ഉറപ്പ് ഞങ്ങൾ തരുന്നു. ദയവ് ചെയ്ത് എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. നമ്മളെ Instagram, ഞങ്ങളെ യൂട്യൂബ് എല്ലാ എല്ലാം സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. ഓക്കെ, ദയവ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളെ സപ്പോർട്ട് വേണം. പ്രത്യേകിച്ച് പിന്നെ പ്രവാസികൾ, പ്രവാസികൾക്കാണ് ഈ ബുദ്ധിമുട്ട് കൂടുതലുള്ളത്. കാരണം പണി എങ്ങനെ പോകുന്നു, എന്താണെന്ന്, കുടുംബത്തിൽ എന്ത്, നമ്മളെ ലൈഫിൽ എന്ത് സംഭവിക്കുന്നതെന്ന് അറിയുന്നില്ല. ഏഹ് ഒരുപാട് കാലം പോയി സമ്പാദിച്ച് പിന്നെ അവരെ സമ്പാദ്യം തേച്ചും കൊണ്ടുവന്നിട്ടാണ് ഒരു കൂര വെച്ചിട്ട് അവർ കുടിയാന്ന്. അപ്പം ആയിരിക്കും അവർക്കൊരു ജീവിതത്തിലൊരു ആക്സിഡന്റ് ഉണ്ടാകുന്നത്. അതിനെ പിന്നെ തരണം ചെയ്യാൻ, അതിനെ സെയിലാക്കാൻ പറ്റാത്ത ഒരുപാട് പ്രവാസികൾ ഉണ്ട്. അപ്പൊ എല്ലാ പ്രവാസികളോടും പിന്നെ കേരളത്തിലുള്ള ആൾക്കാരോടും കർണാടകത്തിലുള്ള ആൾക്കാരോടും തമിഴ്നാട്ടിലുള്ള ആൾക്കാരോടും എനിക്ക് പറയാനുള്ള ഒരു പിന്നെ ഒരു ഏഹ്, ഏഹ്, ചോദിക്കാനുള്ള ഒരു അപേക്ഷ എന്തെന്നുണ്ടെങ്കിൽ നിങ്ങളോട് ദയവ് ചെയ്തിട്ട് ഇനി മുന്നോട്ട് ഈ ഒരു പദ്ധതി നമുക്ക് പിന്നെ നടപ്പിലാക്കണമെങ്കിൽ നമ്മളെ ഈ പദ്ധതി സക്സസ് ആയിട്ട് വിജയിക്കണം. നമ്മൾ പറയുന്ന സമയത്ത് തന്നെ നീണ്ടു പോകാൻ പാടില്ല. അപ്പോൾ ദയവ് ചെയ്തിട്ട് എല്ലാവരും എന്താക്കുക, കൂപ്പൺ എടുക്കുക, പിന്നെ കോഫി പൗഡറിന്റെ കിറ്റ് എടുക്കുക. എന്നിട്ട് മാസം മാസം അതിൽ ഗോൾഡ് കോയിൻ ഉണ്ട്, ഒരു ഗ്രാമിന്റെ ഗോൾഡ് കോയിൻ ഉണ്ട്. അത് സ്റ്റാർട്ടിങ്ങിൽ കൂപ്പൺ എടുത്താക്ക് അവസാനം വരെ അത് ആ കൂപ്പൺ അതിൽ തന്നെ ഉണ്ടാവും. ഒരു നെറുക്കെടുപ്പ് കഴിഞ്ഞിട്ട് വീണ്ടും അതിലിടും. അങ്ങനെ അങ്ങനെ Mega lucky draw ന്റെ ആ നെറുക്കെടുപ്പിന്റെ ആ സമയത്തും ആ കൂപ്പൺ അതിൽ തന്നെ ഉണ്ടാവും. അപ്പോൾ ആരും പിന്നെ എടുക്കുക എന്ന് പറഞ്ഞിട്ട് വെയിറ്റ് ആക്കണ്ട. അപ്പം നമ്മളെ ടാർഗറ്റ് റീച്ച് ആവുമോ ഇല്ല എന്നുള്ള നമുക്കൊരു പേടിയുണ്ടാകുന്നു. അപ്പോൾ ദയവേത് ഞങ്ങൾക്കൊരു കണക്ക് കിട്ടണമല്ലോ. ഒരു പത്ത് പതിനഞ്ചാൾ ഇതിന്റെ ബാക്കിൽ പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ ദയവേത് എന്താക്കുക, എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. Okay, thank you.